ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു eveningsnacks ആട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുപയർ പരിപ്പ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും കുക്കറിലേക്ക് തന്നെ ഇട്ടുകൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ചെറുപരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് 2 കപ്പ് വെള്ളം വേണ്ടി വരും കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ 2-3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വെക്കുന്ന ഫ്ലെയിമിനനുസരിച്ചായിരിക്കും കേട്ടോ വേവ്. നന്നായിട്ട് തന്നെ വേവായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുപയർ പരിപ്പ് നന്നായിട്ട് തന്നെ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആവി വരുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കർ വീണ്ടും ഞാൻ അതേ കുക്കർ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒട്ടിപ്പിടിച്ചത് കാണുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലാക്കി എടുക്കാം. ഇതിലോട്ട് നമുക്കിനി ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം ഒരു മിനിറ്റോളം സമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മാവ് നന്നായിട്ട് തന്നെ ചൂടായി വരുന്നവരെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സമയം ഇതുപോലെ തന്നെ വെച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 2 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര മെൽട്ടായി വരുന്നത് വരെ നമുക്കിത് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ചൂടായി വന്നാൽ ശർക്കര മെൽട്ടായി വന്നോളും. അപ്പോൾ ആ ശർക്കര നന്നായിട്ട് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത അരിപ്പൊടിയും ചെറുപയറും പരിപ്പും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടല്ലോ. ഇത് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഓരോ ബോൾസാക്കി എടുക്കില്ല, അതേപോലെ അത്ര എളുപ്പത്തിൽ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കൈയിൻ്റെ ഉൾഭാഗത്തായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫില്ലിങ് ഇതേപോലെ നീളത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പൂവടൻ്റെ ഷേപ്പിൽ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഫില്ലിങ് നടുവിലായി വരുന്ന രൂപത്തിൽ ബോൾസ് പോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. എല്ലതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലോട്ട് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും ഇട്ടെടുക്കാം കേട്ടോ. കാരണം അത് ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല.
മാത്രമല്ല എണ്ണ കുടിക്കുന്ന പ്രശ്നമില്ല കേട്ടോ.
അപ്പോൾ ഞാനിതിലോട്ട് ഓരോ മൂന്നെണ്ണം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും ഇട്ടെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുത്താൽ ഇതിൻ്റെ പുറം ഭാഗത്തൊരു എണ്ണൻ്റെ ഒരു മയം പോലും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ക്ലീനായിട്ട് തന്നെ കിട്ടും ചെയ്യും. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ കൊണ്ട് ഒരുപാടെണ്ണം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിത് എല്ലാം വേവിച്ചതായതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം.
അപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ സ്കിന്നിലൊരു എണ്ണൻ്റെ മയം പോലും ഇല്ല കേട്ടോ. പിന്നെ നല്ല ക്രിസ്പിയാണ്. പിന്നെ ഉള്ളിൽ ഫില്ലിങ് മധുരം ഉണ്ടെങ്കിലും ഇതിൻ്റെ പുറം ഭാഗം മധുരം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് ചെറിയ തേങ്ങയും കൂടെ ചേർക്കാം. ഇനി ഷുഗർ നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ ഷുഗർ സിറപ്പ് ചെറുതായിട്ടൊരു നൂൽപ്പരുവത്തിലായി ഇരിക്കുമ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം ഇതിൽ തന്നെ ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല.
അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.